സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സ്മരണകൾ ഉയർത്തി ഒരു പൊന്നോണം കൂടി വന്നണയുകയാണ്. അത്തം മുതൽ തന്നെ മലയാളികളുടെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകും.
പൂവിളിയും പൂക്കാലവുമായി ഒരു പൊന്നോണം കൂടി പടികടന്നെത്തുകയായി. മലയാളികളുടെ മനസ്സിലും മുറ്റത്തുമെല്ലാം വർണ്ണങ്ങൾ വിരിയിക്കുന്ന വസന്തോത്സവമാണ് ഓണം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതിമത ഭേദമന്യേ തങ്ങളുടെ ദേശീയോത്സവം ആഘോഷിക്കുന്നു. സമ്പൽ സമൃദ്ധിയുടെ ഓണക്കാലത്തെ വരവേൽക്കാനും നെഞ്ചോട് ചേർക്കുന്നതിനുമായി എല്ലാ മലയാളികളും തയ്യാറെടുക്കുകയാണ്. കാർഷിക സമൃദ്ധിയുടെയും വിളവെടുപ്പിന്റെയും നാളുകളാണ് ഓണക്കാലം. അത്തം മുതൽ തന്നെ വീട്ടുമുറ്റത്ത് വർണ്ണപ്പൂക്കളമൊരുക്കി മാവേലി മന്നനെ മലയാളികൾ എതിരേൽക്കുന്നു. പൂപ്പൊലി പാടി പൂക്കൂടയുമായി പൂ തേടി തൊടികളും കാടും മേടും താണ്ടി പൂവിറക്കുന്ന കുട്ടികൾ ഓണക്കാലത്തെ സുന്ദര കാഴ്ചകളിലൊന്നാണ്. കാലം പുരോഗമിച്ചെങ്കിലും ഗ്രാമങ്ങളിൽ ഇന്നും പൂക്കൂടയുമായി പൂവ് തേടി അലയുന്ന കുരുന്നുകളുടെ ഉത്സാഹവും ഓണക്കളികളും കാണാനാകും. ഓണം അന്നും ഇന്നും മലയാളികൾ ഗതകാല സ്മരണകളോടെയാണ് ആഘോഷിക്കുന്നത്. കള്ളക്കർക്കിടകം വിതച്ച ദുരിതങ്ങളും പരാധീനതകളും ഓണക്കാലത്ത് മലയാളി മറക്കും. ഈ സമയത്ത് പത്തായം നിറയെ ധാന്യങ്ങളാൽ സമൃദ്ധമാകും. കൊയ്ത്തുപാട്ടും ഓണനിലാവും ഓണത്തുമ്പിയും നാടൻ കലകളും എന്നിവ കൊണ്ട് ഓണക്കാലം മലയാളികളുടെ മനം നിറയ്ക്കും. കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് പഴമൊഴി. ഈ പഴമൊഴിയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഓണാരവങ്ങളും ഒരുക്കങ്ങളും വന്നെത്തുകയായി. ഓണസദ്യ കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിലെ കാരണവർ മുതൽ ഇളമുറ വരെയുള്ളവർ ഒത്തുചേർന്ന് ഓണക്കളികളിലേർപ്പെടുന്നത് ഇന്ന് അപൂർവ കാഴ്ചയാണെങ്കിലും ഗ്രാമങ്ങളിലും വിവിധ ആഘോഷവേദികളിലും തുമ്പിതുള്ളലും കൈക്കൊട്ടിക്കളിയും കുമ്മാട്ടിക്കളിയും പുലിക്കളിയുമെല്ലാം നിറക്കാഴ്ചകളാണ്. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മഹാബലി തമ്പുരാൻ ഓണത്തിന് തന്റെ പ്രജകളെ കാണാൻ എത്തുമെന്നാണ് ഐതിഹ്യം. അതിനാൽ അത്തം മുതൽ പത്ത് നാൾ മലയാളികൾ പൂക്കളം തീർത്ത് മാവേലി മന്നനെ വരവേൽക്കും. ഇത്തവണ തൃക്കേട്ട നാൾ രണ്ട് ദിവസങ്ങളിലാണെന്നതും പ്രത്യേകതയാണ്. ഇനി പൊന്നോണത്തിനായുള്ള കാത്തിരിപ്പാണ്. അലങ്കരിച്ച ഓണത്തപ്പനെ അരിമാവണിഞ്ഞ നാക്കിലയിൽ തുമ്പപ്പൂവും തുളസിയിലയും കൊണ്ട് മൂടി പ്രതിഷ്ഠിക്കുന്ന ചടങ്ങിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അതെ, എങ്ങും ഓണാരവങ്ങൾ ഉയരുകയായി. ഒപ്പം നാടാകെ ഓണാഘോഷ ലഹരിയിലേക്ക് മുഴുകുകയായി. Cultural desk T C V.